Hi, hello, welcome to my YouTube channel. Sajith Kumar hi, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാവരും വരൂ, welcome. Waiting, what what waiting? Hi hi, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? അനു അനുൽ ഹായ്, എന്തുണ്ട്? ബ്രാ കളർ പ്ലീസ്. മെമ്പർഷിപ്പ് എടുത്താൽ മതി, മെമ്പർഷിപ്പിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. മെമ്പർഷിപ്പ് ലൈവ് ഒരു മണി തൊട്ട് ആറ് മണി വരെ. എന്താ പറയും?
അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്കൊക്കെ വേഗം വേഗം എടുക്കാം. കിട്ടണമെന്നില്ല. എന്ത് സുന്ദര മുഖത്ത് പറ്റിയത്, എന്താ സുന്ദര മുഖത്ത് പറ്റിയത്? ലിപ്സ്റ്റിക്ക് പടന്നു കണ്ട, ഫുള്ള് പടന്നു. പറയണ്ടേ. ഫേഷ്യൽ ചെയ്തോ? ഞാൻ ഫേഷ്യൽ ചെയ്യാറില്ല. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാറില്ല കേട്ടോ. എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകുന്നതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോവുകയാണെങ്കിൽ പോവാണെന്ന് പറയും, പക്ഷെ ഞാൻ പോകുന്നില്ല. പോ ഈ ഫോണൊക്കെ എന്താ താഴെ വീണ? ഹായ് ചേച്ചി, മെത്തയിൽ സുന്ദരി മഞ്ഞയിൽ സുന്ദരി ആയിട്ടുണ്ട്, ഒരു കറുത്ത പൊട്ടുകൂടി വെക്കാമോ? കറുത്ത പൊട്ട് ഞാൻ ആലോചിക്കാതെ ഇല്ല. കറുത്ത പൊട്ടല്ലേ, റെഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താലോ? കറുത്ത പൊട്ടൊന്നും എവിടാന്ന് പോലും അറിയത്തില്ല. ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ, കറുത്ത പൊട്ടില്ല പ്ലീസ്. ചേച്ചി എന്തിനാ വലുതായത്? എന്തിനാ വലുതായത് മനസ്സിലായില്ല. എൻ്റെ ചക്കര മുത്തേ, എന്തുകൊണ്ട് പറയൂ വിശേഷം, സുഖമാണോ? അപ്പം താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ചുവന്ന പൊട്ട് കൊള്ളില്ല, കറുത്ത പൊട്ട്. വെയിറ്റ്, ഞാൻ നോക്കട്ടെ, ഞാൻ കറുത്ത പൊട്ടുണ്ടോ? എനിക്ക് കറുത്ത പൊട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കറുത്ത പൊട്ട് കിട്ടി.
ഇപ്പൊ സൂപ്പറായോ? ഇപ്പൊ സൂപ്പറായോ ഗേസ്? പറയ്. ഞാൻ കറുത്ത പൊട്ട് തൊട്ടു. നിങ്ങൾ പറഞ്ഞാ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നേ. അപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാനത് കേൾക്കണമല്ലോ, കേക്കണ്ടേ? ഇപ്പോഴാണ് സൂപ്പറായത്. Okay, thank you. വേറെ ഇല്ലെങ്കിൽ ഓക്കെ. റെഡാ രസം. അപ്പൊ താല്പര്യം ഞാൻ ഞാൻ പൊട്ടൻ മനസ്സിലായില്ല. സോജേസ് സോജേസ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പം താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നു നേര് പറയും. സത്യം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ഒരു മണി തൊട്ട് ആറ് മണി വരെ എൻ്റെ ഫാൻസിന് വേണ്ടി ഞാൻ ലൈവ് ചെയ്ത് ഉറക്കമുളച്ച് ലൈവൊക്കെ ചെയ്യുന്നത്. ഓരോ മോഡലുകളിലുള്ള ലൈവൊക്കെ ചെയ്യുന്നത് എൻ്റെ ഫാൻസിന് വേണ്ടി ഒരു മണി തൊട്ട് ആറ് മണി വരെയൊക്കെ ഇരിക്കുവാണെങ്കിൽ പിന്നെ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ ഞാൻ ജീവിക്കുന്നത്. പറയും. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം ആര് പറഞ്ഞു ഹായ് അടിപൊളി നിഷ. അപ്പം മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ മെമ്പർഷിപ്പ് എടുത്തവരും കാണുന്നവരും ഒക്കെ നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കണം. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ നമ്മുടെ മെമ്പർഷിപ്പ് ഏത് ലൈവാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണല്ലോ മറ്റുള്ളവർക്ക് പ്രചോദനം. അപ്പോൾ എടുത്തവരൊക്കെ വേഗം വേഗം വന്ന് കമൻറ്റ് എടുക്കാം, മെമ്പർഷിപ്പ് ഏതാണ് സൂപ്പറെന്നും ഏതാണ് നല്ല ലൈവെന്നും. ഓക്കെ ചേച്ചി ബിക്കിനി ലൈവ് സൂപ്പറാണ്. Okay, thank you thank you. പൈസ സജേഷ് സജേഷ് ഒരു മെയിൽ അയക്കും കേട്ടോ. Okay. Hi cutie, hi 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 hi. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കാം കേട്ടോ. റെഡ് പൊട്ടാണ് ചേച്ചിക്ക് ചുന്ദരിയാവാം. ഇനി ഞാൻ പൊട്ട് മാറ്റുന്നില്ല എന്തായാലും. ഓക്കെ, ഈ പൊട്ട് തന്നെ അങ്ങ് വെച്ചോളാം. Usman brothers hi. Rani hi. കിട്ടുന്നില്ല എന്ത് ചെയ്യും? ചേച്ചി പെണ്ണെ ജോസഫ് അജയ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് സ്ഥിരമായിട്ട് കാണുന്ന ആളല്ലേ? നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കും ജോസഫ് പ്ലീസ്. നമ്മുടെ മെമ്പർഷിപ്പ് നിങ്ങൾ മാത്രം കണ്ടാൽ മതിയോ? മറ്റുള്ളവരുടെ അടുത്ത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ, പേടിയാകുന്നു പേടിയാകുന്നെങ്കിൽ സ്ക്രോൾ ചെയ്തു പോകുക, അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കുക. ചുവപ്പ് വേണ്ട, കറുപ്പാണ് super. Okay, thank you thank you so much. New subscriber, okay thank you. പണ്ടത്തെ വ്യൂസ് ഇല്ലല്ലോ, പ്രായമല്ലേ, പ്രായം കൂടുന്തോറും വ്യൂസ് കുറയും, അതാണ്.
ഓക്കെ. നീങ്ക മലയാളം? അതെ അതെ. ചക്കച്ചി. ഓ, ഞാൻ ചക്കച്ചി തന്നെയാണ്. എന്താണ്, ചക്കച്ചി തന്നെയാണ്. സൂപ്പർ ഇത്ത. ഓക്കെ ഓക്കെ, സൂപ്പർ ഇത്ത. ഓക്കെ ഓക്കെ. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വേഗം വേഗം കമന്റ് ഇട്ട് കൊടുക്കുക. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് നിങ്ങൾക്ക്. മച്ചാന്മാരെ, മെമ്പർഷിപ്പ് എടുത്ത് ചേച്ചി പൊളിയാ. Okay, thank you, thank you. Joseph Ajay comment ഇട്ടേക്കുന്നുണ്ടോ? Membership എടുത്ത ആൾക്കാർ കമന്റ് ഇടുന്നുണ്ടോ? അതേ കൂടുതൽ റിവ്യൂ ഒന്നും നിങ്ങൾക്ക് വേണ്ടല്ലോ. Thank you ജോസഫേ, thank you, thank you so much. കണ്ടോ, കണ്ടവരുടെ കമന്റുകളൊക്കെ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇനി ഒട്ടും മടിക്കാതെ മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. എവിടാ മുത്തേ? ഞാനിപ്പം വീട്ടില്, അല്ലാതെ എവിടെയാണ്? ഒരു പാട്ട് പാടും മുത്തേ. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, അതല്ലേ പ്രശ്നം. You looking hot. ചേച്ചി ഇന്ന് എപ്പം വരും? എന്നത്തെയും പോലെ ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു മണി തൊട്ട് ആറു മണി വരെയാണ്. Okay. Nisha, I love you Nisha. Mouth super. Okay, thank you, thank you so much. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. വെല്ലം കാണിക്കുമോ മുത്തേ? നിങ്ങൾ ഒരു പ്രാവശ്യം എടുത്തു നോക്ക്. ഒരു ഗ്യാരണ്ടി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തരാം. ഒരു പറയല്ലേ സജോ സജോ ആയിക്കോട്ടെ എന്നാ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, no problem. Anand hi. Joseph Ajay married ആണോ? ജോസഫ് അജയ് മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നു കേട്ടോ. ഉഷ സുരേഷ് ഹായ്, എന്തുകൊണ്ട് വിശേഷം പറയൂ, സുഖമാണോ? Nisha dress super, yellow colour dress super. Okay, thank you, thank you so much. I love you so much really. Okay, അപ്പൊ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്തോ. എന്നത്തെ പോലെ നമ്മൾ ഒരു മണിയാവും മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. നല്ല വിശ്രമവേളകൾ ആനന്ദകരമാക്കാം എന്നല്ലേ പറയുന്നത്. നിങ്ങൾക്ക് നല്ല ലൈവൊക്കെ കണ്ട് നല്ല സൂപ്പറായിട്ട്. അല്ല, ഞാൻ മാരീഡ് അല്ല കേട്ടോ, മാരീഡ് അല്ലെന്ന് പറഞ്ഞു. ഇന്ന് സൂപ്പർ ആയിട്ടുണ്ട്. Okay, thank you. Radha Radha oh hi ചേച്ചി. Jayaraj M D Sohail hi പറയൂ. മെമ്പർഷിപ്പ് ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ. ഓക്കെ, ഇനിയും മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വരിക, കമന്റ് ഇട്ട് കൊടുക്കുക. നമ്മുടെ എന്നിലെ തേൻ നുകരാൻ വാ, നിഷാന സ്പെഷ്യൽ ലൈവ്, അതിൻ്റെയൊക്കെ കമൻറ്റുകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്? അതാണല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക്. ചേച്ചി ലിപ്സ്റ്റിക് ഇടാൻ മറക്കല്ലില്ല, മറക്കത്തില്ല. ഞാൻ അതാണല്ലോ ഇത്രയും നേരം പറഞ്ഞത്. ഒന്നും കൂടെ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാരീഡ് അല്ലാത്തതിൻ്റെ കുഴപ്പമാവോ? ആണ് ആണോ? ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഓക്കെ, അൺഗ്രോൺ ഫാക്ടർ അത് ആ സമയത്ത് വരണം. അത് ഞാൻ കുറ്റക്കാരിയല്ല കേട്ടോ.
ചേച്ചി എനിക്ക് മറ്റേ ലൈവ് കിട്ടുന്ന ഞാൻ എന്ത് ചെയ്യും? മറ്റേ ലൈവ് കിട്ടാൻ വേണ്ടിയല്ലേ മെമ്പർഷിപ്പ് എടുത്തത്, പിന്നെ എന്തിനാ കിട്ടിയാലും കുഴപ്പമാണോ? ഞാൻ അങ്ങ് സഹിച്ചു, അത്രേ ഉള്ളല്ലേ. അതാണ്. ഹായ് മഞ്ഞക്കിളി, ഹായ് പറയൂ. മുന്നൂസ് ആൻഡ് അദൂസ് വ്ലോഗ്സ് മേടിച്ച് നിന്റെ തള്ള. Okay Sreejith K P, I love you, I love you. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. നിങ്ങൾ വളരെ ചൂടാണ്. ആ, ഞാൻ ഇച്ചിരി ചൂടുള്ള ടീം അതാ. ജോസഫ് അജയ് ഇജ് കണ്ടു പൊളിക്കുക. ആ, അത് ജോസഫ് അജയുടെ മിടുക്ക്. ആണുങ്ങൾ അങ്ങനെ കേട്ടോ, അല്ല നിന്നെ പോലെയല്ല. ഹായ് ചേച്ചി, hi Nisha. Mouth gas connection this character വിശ്വസിക്കാം വിശ്വസകർമ്മ വിശ്വകർമ്മ. ഓക്കെ, അതിനെ കൂടെ തരും, എല്ലാം തരും. മെമ്പർഷിപ്പ് എടുത്തു നോക്കും. ഞാൻ പൊളിക്കുന്നുണ്ട്. ആ പുള്ളി പൊളിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ. കണ്ടോ? അപ്പൊ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്കൊക്കെ വേഗം വേഗം എടുക്കാം കേട്ടോ. എഴുന്നേൽക്കില്ല, എഴുന്നേൽക്കത്തില്ല, കുറച്ച് കഴിയും എഴുന്നേൽക്കാൻ. പ്രതീഷ് കുളത്തൂർ ഹായ്, അടിപൊളിയാണ്. ഓക്കെ ഓക്കെ, ഏതാണ് എടുത്തത്? ചാക്കോ തോമസ്, അതുകൂടെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തൊരു അടിപൊളിയാ സൂപ്പറാന്ന് പറയാതെ ഏത് ലൈവാണ് എടുത്തതെന്നൂടെ പറഞ്ഞു കൊടുക്കുക കേട്ടോ, എന്നാലേ മറ്റുള്ളവർക്കൊരു ഇതാവത്തുള്ളൂ. ഓക്കെ, മുഹമ്മദ് ഷാ പറയൂ. മുഹമ്മദ് ഷാ. ഭാസ്കർ raw hi. Ashraf hi. Ashraf പറയൂ. വീഡിയോ കോൾ ഉണ്ടോ? ആ, നിഷാനയുടെ പൂന്തോട്ടം, നിഷാനയുടെ രാവുകൾ, അതിലൊക്കെ നോക്കിയാൽ മതി. നമ്മുടെ യൂട്യൂബ് ചാനലുകളാണേ. മിക്സി ഗെയിമർ ഹായ് പറയൂ, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? വാട്സപ്പിൽ ഹായ് അയച്ചു, ഞാൻ നോക്കാട്ടോ. ഈ വാട്സപ്പിൽ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം മുന്നോട്ട് മുന്നോട്ട് മെസ്സേജുകൾ വരുന്ന കാരണം എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് വരും. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് അയച്ചാൽ മതി. ചേച്ചി എൻ്റെ കമന്റ് വായിക്കുന്നില്ല. വായിച്ചല്ലോ, ഞാൻ വായിച്ചല്ലോ. ചേച്ചിയിലെ അരഞ്ഞാണ സൂപ്പറാണ്. Okay, thank you thank you. കണ്ടോ, എൻ്റെ അരഞ്ഞാണ ഫാൻസ് വരെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കണ്ടോ. ഉണ്ണിക്കുട്ടൻ സി, എന്താണ് ഉണ്ണിക്കുട്ടൻ സി ഇങ്ങനെ ഇരിക്കുന്നേ? എന്തു പറ്റി? ഞാൻ പോവാ. എന്തു പറ്റി? ഷൈനി ജോസി ഹായ്.
തുമുടി സൂപ്പർ. തുമുടിയോ? കണ്ണ് സൂപ്പറാണല്ലോ. Okay, thank you. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. ഇപ്പൊ കോൾ വരും നോക്കി. ഇപ്പൊ പറ്റത്തില്ല, ഈ ലൈവ് ചെയ്യുമ്പോൾ നോക്കാം. മനസ് മനസ്സിൽ എന്നെ ആയോ? ആരാണ് ആരാണ്? Beautiful. Okay, thank you, thank you so much. ചേച്ചിക്ക് പ്രായം കുറഞ്ഞോ? ഇല്ല, പ്രായം കൂടി. എന്താണ് അങ്ങനെ ചോദിച്ചേ? രതീഷ് കുളത്തൂർ, വണ്ണം കുറയ്ക്കണം. ഇല്ല, വണ്ണം കുറയ്ക്കുന്നില്ല.